Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അന്ന് ഉച്ച തിരിഞ്ഞാണെങ്കിൽ ഇതാ നല്ല മഴക്കാരും ലേശമായിട്ട് ഇങ്ങനെ മഴ പൊടിഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ഇങ്ങനെ ആകാശമൊക്കെ മൂടിക്കെട്ടി മങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് മഴയൊക്കെ പെയ്യാനായിട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടൻ എന്താ വണ്ടിയുടെ മുകളിൽ കിടന്നും കഴിഞ്ഞ് ഈ കാറ്റും മഴയൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ മഴ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ടാണ് മഴ പെയ്തത് കേട്ടോ. അങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഒരു രസമൊക്കെയാണ് അല്ലേ. അങ്ങനെ ഈ മഴ കണ്ടുകൊണ്ട് ഇതാ ചിപ്സും ചായയൊക്കെ കുടിച്ച് ഞാനും രമേശേട്ടനും ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും മഴയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മാറാതിരിക്കുന്നത് എങ്ങനെ, നമുക്കിന്നുണ്ടല്ലോ അഷ്ടമിച്ചിറക്കടുത്തുള്ള കോൾക്കുന്നിലെ ശ്രീ അയ്യപ്പ നവഗ്രഹ ക്ഷേത്രത്തിലേക്ക് പോകണം. അവിടെ ഇന്നാണെങ്കിൽ ഗംഭീര അയ്യപ്പൻ വിളക്കാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അവിടുത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ പോകാൻ പറ്റുമ്പോഴൊക്കെ ആ ക്ഷേത്രത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ വിളക്കിൻ്റെ ആ ഒരു ആഘോഷങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ അലങ്കാരങ്ങളൊക്കെ കാണാനായിട്ട് നല്ലതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചിന്തുപാട്ടും ഉണ്ടായിരുന്നു, ഉടുക്കോട്ടും പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കേൾക്കാനായിട്ട് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ അപ്പോൾ മക്കളെ ഓർക്കൂട്ടാ. മക്കൾക്കാണെങ്കിൽ ഇവിടെ വന്ന് തൊഴുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അയ്യപ്പസ്വാമി മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്. അപ്പോൾ മുരുകൻ്റെ ഭക്തരാണ് കേട്ടോ എൻ്റെ മക്കൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും ഇങ്ങനെ വരുന്നത് മുരുകനെ പ്രാർത്ഥിക്കാൻ, മുരുകന് ഇന്ന വഴിപാട് കഴിക്കാൻ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൂടുതലായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരാറ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാനും രമേശേട്ടനും ആ സന്ധ്യയോടുകൂടി വന്ന് അങ്ങനെ ദാ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ദീപാരാധന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് മൊബൈലിലൊന്നും അതൊന്നും പിടിക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്കും തിരക്കും തിക്കുമായിരുന്നു. പിന്നെ നമ്മളും ആ ഭക്തിയുടെ ലഹരിയിൽ ഇങ്ങനെ അലിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദീപാരാധനയ്ക്ക് ശേഷമാണ് ഞാനും രമേശേട്ടനും ഇങ്ങനെ അമ്പലമൊക്കെ റൗണ്ട് അടിച്ച് എല്ലാവിടെയും ഇങ്ങനെ നടന്നൊക്കെ കാണാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുണ്ടായി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കാവടി ആഘോഷങ്ങൾ പുറപ്പെടുന്നത്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോഴും അത് കാണുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ കാവടിയുടെ അടുത്തേക്ക് പോകാമെന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള പൂക്കാവടികൾ, അതുപോലെ അങ്ങേ അറ്റത്താണെങ്കിൽ പീലിക്കാവടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ പാട്ടുകളൊക്കെയാണ് കേട്ടോ അവർ നാദസ്വരത്തിൽ കൂടെ പാടുന്നത്. അതിനനുസരിച്ച് കാവടിയുടെ ആട്ടവും ഇതൊക്കെ കണ്ട് അങ്ങനെ മയങ്ങി അങ്ങോട്ട് ഞങ്ങൾ നിന്ന് കുറേ നേരം കേട്ടോ. പിന്നെ ക്ഷേത്രത്തിലാണെങ്കിൽ അമൃതഭോജനം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരം പാട്ടൊക്കെ കേട്ടിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചിന്തുപാട്ടും അതെ ഉടുക്കുകൊട്ടുപാട്ടും അതെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾ കേട്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ, അത്ര രസമുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം അല്ലേ.
ശംഭോ ശിവ ശങ്കര ദേവാ ഓം നമഃ ശിവായ. ശംഭോ ശിവ ശങ്കര ദേവാ ഓം നമഃ ശിവായ.
ശംഭോ ശിവ ശങ്കര ദേവാ ഓം നമഃ ശിവായ. ശംഭോ ശിവ ശങ്കര ദേവാ ഓം നമഃ ശിവായ. ശങ്കര ശങ്കര ദേവാ നിൻ പാദം നമിക്കുന്നു ദേവാ. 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 ഞങ്ങൾക്കായി വരം തരുവാനായി വന്നിടു ദേവാ ശങ്കര ദേവാ. ശംഭോ ശിവ ശങ്കര ദേവാ ഹര ഹര ശങ്കര ദേവാ. ശിവ ശിവ ശങ്കരനെ ഹര ശങ്കര ദേവാ. ശങ്കര ദേവാ ഹര ഹര ശങ്കരനെ ശിവ ശങ്കര ദേവാ. കൈലാസനാഥനേ ശങ്കര ദേവനേ. കൈലാസനാഥനേ ശങ്കര ദേവനേ. കൈലാസനാഥനേ ശങ്കര ദേവനേ. കൈലാസനാഥനേ ശങ്കര ദേവനേ. ഈരേഴു 14 ലോകം നിന്നെ നമിക്കുന്നു ദേവാ. ശംഭോ ശിവ ശങ്കര ദേവാ ഓം നമഃ ശിവായ. ശംഭോ ശിവ ശങ്കര ദേവാ ഓം നമഃ ശിവായ. ശങ്കര ശങ്കര ദേവാ നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ദേവാ നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ശങ്കര ദേവാ നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ദേവാ നിൻ പാദം നമിക്കുന്നു ദേവാ. ഞങ്ങൾക്കായി വരം തരുവാനായി വന്നിടു ദേവാ ശങ്കര ദേവാ. ശംഭോ ശിവ ശങ്കര ദേവാ ഹര ഹര ശങ്കര ദേവാ. ശിവ ശിവ ശങ്കരനെ ഹര ശങ്കര ദേവാ. ശങ്കര ദേവാ ഹര ഹര ശങ്കരനെ ശിവ ശങ്കര ദേവാ. പാർവതിനാഥനേ തിങ്കൾ കലാധര. പാർവതിനാഥനേ തിങ്കൾ കലാധര. പാർവതിനാഥനേ തിങ്കൾ കലാധര.
പാർവതിനാഥനേ തിങ്കൾ കലാധര. സർവദോഷ പാപങ്ങളൊക്കെയും നിന്നിൽ ചൊരിയുന്നു ദേവാ. ശംഭോ ശിവ ശങ്കര ദേവാ. ഓം നമഃ ശിവായ ശംഭോ ശിവ ശങ്കര ദേവാ. ഓം നമഃ ശിവായ. ശങ്കര ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ. ഞങ്ങൾക്കായി വരം തരുവാനായി വന്നിടു ദേവാ. ശങ്കര ദേവാ. ശംഭോ ശിവ ശങ്കര ദേവാ, ഹര ഹര ശങ്കര ദേവാ, ശിവ ശിവ ശങ്കരനെ ഹര ശങ്കര ദേവാ. ശങ്കര ദേവാ, ഹര ഹര ശങ്കരനെ ശിവ ശങ്കര ദേവാ. പാർവതിനാഥനേ തിങ്കൾ കലാധര. പാർവതിനാഥനേ തിങ്കൾ കലാധര. പാർവതിനാഥനേ തിങ്കൾ കലാധര. പാർവതിനാഥനേ തിങ്കൾ കലാധര. ഈരേഴു 14 ലോകം നിന്നെ നമിക്കുന്നു ദേവാ. ശംഭോ ശിവ ശങ്കര ദേവാ. ഓം നമഃ ശിവായ ശംഭോ ശിവ ശങ്കര ദേവാ. ഓം നമഃ ശിവായ. ശങ്കര ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ. ശങ്കര ശങ്കര ദേവാ, നിൻ പാദം നമിക്കുന്നു ദേവാ.